സ്കൂളുകളിലെ ലഹരി ഉപയോഗം തടയാൻ കർശന നടപടി സ്വീകരിക്കണമെന്ന എക്സൈസ് കമ്മീഷണറുടെ സർക്കുലർ. മെയ് മുപ്പതിന് മുൻപ് റേഞ്ച് ഇൻസ്പെക്ടർമാർ പരിധികളിലെ സ്കൂളുകൾ സന്ദർശിക്കണം. ജൂൺ ഒന്ന് മുതൽ മഫ്തി പട്രോളിംഗും ബൈക്ക് പട്രോളിംഗും ഏർപ്പെടുത്തണം. school പരിസരത്ത് വാഹന പരിശോധന നടത്തണമെന്നും എക്സൈസ് കമ്മീഷണറുടെ സർക്കുലറിലുണ്ട്. വി വി വിനോദ് വിവരങ്ങളുമായി ചേരുന്നു. വിനോദ്, school തുറക്കുന്ന സാഹചര്യത്തിൽ കർശന നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
മെയ് പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ആ, ആ, റേഞ്ചിന്റെ ചുമതലയുള്ള ഇൻസ്പെക്ടർമാർ അതത് ആ, പരിധിയിലുള്ള സ്കൂളുകൾ സന്ദർശിക്കണം. ജൂൺ ഒന്നിന് ആ, ശേഷം, അതായത് school തുറന്ന ശേഷം തുടർച്ചയായി മഫ്തിയിലും ആ, അതോടൊപ്പം തന്നെ ബൈക്ക് പട്രോളിംഗും school പരിസരത്ത് നടത്തണം. സ്കൂളുകൾക്ക് സമീപമുള്ള ഒഴിഞ്ഞ കെട്ടിടങ്ങൾ, ആളൊഴിഞ്ഞ പ്രദേശങ്ങൾ, കാട് കയറിയ സ്ഥലങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ കൃത്യമായ നിരീക്ഷണം ന- നടത്തണം. അതോടൊപ്പം തന്നെ സ്കൂളിൽ വരുന്ന അപരിചിതർ, അവരെ കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം, ആ, സ്കൂളിന് സ- സമീപത്തേക്ക് വരുന്ന വാഹനങ്ങൾ, ആ, അത് ഏതെങ്കിലും ദുരൂഹ സാഹചര്യത്തിൽ കാണപ്പെടുന്ന വാഹനങ്ങൾ, ആ, കൂടുതൽ യുവാക്കൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി ആ, പരിശോധിക്കണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ആ, റേഞ്ച് ഉദ്യോഗസ്ഥർക്ക് എക്സൈസ് കമ്മീഷണർ നൽകിയിട്ടുള്ളത്. നേരത്തെ തന്നെ
അതാണ് ഈ സ്കൂളുകളിലെ ലഹരി ഉപയോഗം നേരത്തെ തന്നെ വലിയ ചർച്ചയായ വിഷയമാണ്. തടയാൻ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ എക്സൈസ് കമ്മീഷണറുടെ സർക്കുലർ വന്നിരിക്കുന്നത്. മെയ് മുപ്പതിന് മുൻപ് റേഞ്ച് ഇൻസ്പെക്ടർമാർ പരിധികളിലെ സ്കൂളുകൾ സന്ദർശിക്കണമെന്നും ജൂൺ ഒന്ന് മുതൽ മഫ്തി പെട്രോളിംഗും ബൈക്ക് പെട്രോളിംഗും ഏർപ്പെടുത്തണമെന്നുമാണ് സർക്കുലറിൽ പറയുന്നത്. school പരിസരത്ത് വാഹന പരിശോധന നടത്തണമെന്നും എക്സൈസ് കമ്മീഷണറുടെ സർക്കുലറിൽ പറയുന്നുണ്ട്. വളരെ ഗൗരവമുള്ള വിഷയമാണ് സ്കൂളുകളിലെ ലഹരി ഉപയോഗം തടയാനുള്ള കർശന നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് എക്സൈസ്. ഇപ്പോൾ എക്സൈസ് കമ്മീഷണറുടെ സർക്കുലറാണ് പുറത്തു വന്നിരിക്കുന്നത്. school തുറക്കുന്ന സാഹചര്യത്തിൽ ജൂൺ ഒന്ന് മുതൽ മഫ്തി പെട്രോളിംഗും ബൈക്ക് പെട്രോളിംഗും ഏർപ്പെടുത്തണം, school പരിസരത്ത് വാഹന പരിശോധന നടത്തണം എന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. വി വി വിനോദ് തുടരുന്നുണ്ട്. വിനോദ്, ഈ school കുട്ടികൾ ഈ ലഹരി മാഫിയയുടെ വലയിലാകുന്നു എന്നതടക്കം നമ്മളടക്കം പരമ്പരയടക്കം ചെയ്തതാണ്. നിരവധി കുട്ടികൾ ഇത്തരത്തിൽ അവരുടെ വലയിൽ കുടുങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത് അന്വേഷിക്കാനായി നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നെങ്കിലും ഇപ്പോൾ ഇത് കർശനമാക്കുകയാണല്ലോ. എന്തൊക്കെയാണ് സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ?
അശ്വതി, ആ, പല സ്കൂളുകളിലും ആ, കഴിഞ്ഞ അധ്യയന വർഷങ്ങളിൽ തന്നെ പരിശോധിക്കുമ്പോൾ ഈ സിന്തറ്റിക് drugs അത് വലിയ തോതിൽ കുട്ടികൾക്കിടയിൽ വ്യാപകമാകുന്നതായി കണ്ടെത്തിയിരുന്നു. അത് ആ, ആ, തിരുവനന്തപുരത്ത് അടക്കം പല സ്കൂളുകളിലും ഇത്തരത്തിൽ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നു. മറ്റ് ആ, വലിയ കണ്ണികൾ, വലിയ ശൃംഖലകൾ, അതിന്റെ ഭാഗമായുള്ള യുവാക്കൾ ഈ സ്കൂ- സ്കൂളുകൾക്ക് പരിസരത്തേക്ക് എത്തുകയും കുട്ടികളെ വലയിലാക്കുകയും അവർക്ക് ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ കൺ- കൊടുക്കുകയും ആ, ആ, ചെയ്തത് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഡി ഹണ്ടും പി ഹണ്ടും പോലുള്ള ആ, പര- ആ, പരിശോധനകൾ, അതായത് ഈ ലഹരി കൊടുത്ത് ലൈംഗികമായി തന്നെ കുട്ടികളെ ചൂഷണം ചെയ്യുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ കൂടി, ഗുരുതരമായ ആ വിവരങ്ങൾ കൂടി പുറത്തു വന്നിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു ആ, school തുറക്കൽ സമയമാവുമ്പോൾ എക്സൈസ് വകുപ്പ് ആ, ഊർജിതമായ നടപടികളുമായി രംഗത്തിറങ്ങുന്നത്. മെയ് പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ആ, റേഞ്ച് ചുമതലയുള്ള ഇൻസ്പെക്ടർമാർ അവർ അവരുടെ പരിധിയിലുള്ള എല്ലാ സ്കൂളുകളും സന്ദർശിക്കണം. ജൂൺ ഒന്നിന് ശേഷം ആ, സ്കൂളുകൾക്ക് സമീപം മഫ്തിയിലും അതോടൊപ്പം തന്നെ ബൈക്ക് പട്രോളിങ്ങും ശക്തമാക്കണം. സ്കൂളുകൾക്ക് സമീപമുള്ള ആ, ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടങ്ങൾ, ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ, കാട് കയറിയ പ്രദേശങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ കൃത്യമായി പരിശോധന നടത്തണം. ആ, ഈ ആ, കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും പറയുന്നത്. അതുപോലെ തന്നെ ഈ സ്കൂളുകൾക്ക് സമീപം എത്തുന്ന വാഹനങ്ങൾ, ആ, പ്രത്യേകിച്ച് ദുരൂഹ സാഹചര്യങ്ങളിലൊക്കെ കാണുന്ന വാഹനങ്ങളുണ്ട്, അജ്ഞാത വാഹനങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ, ആ, ആ പ്രദേശത്ത് പരിചിതമല്ലാത്ത വാഹനങ്ങൾ അവിടെ വന്നു പോകുന്നുവെങ്കിൽ അക്കാര്യങ്ങൾ കൃത്യമായി നിരീക്ഷിക്കണം. ആ വാഹനത്തിലുള്ള ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കണം തുടങ്ങി കർശനമായ നിർദ്ദേശമാണ് എക്സൈസ് കമ്മീഷണർ ഇപ്പോൾ റേഞ്ച് ഇൻസ്പെക്ടർമാർക്ക് നൽകിയിട്ടുള്ളത്. ആ, എല്ലാ ജില്ലാ മേധാവിമാർക്കും ഇത് സംബന്ധിച്ചുള്ള സർക്കുലർ നൽകിയിട്ടുണ്ട്. ഇവരാണ് ഇത് നടപ്പാക്കേണ്ടത്. ആ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അത്യന്തം ഗുരുതരമായ ചില സ്ഥിതിവിശേഷങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെങ്കിൽ കൂടിയും സ്കൂളുകളിൽ ഈ ലഹരി വസ്തുക്കൾ നൽകുന്നു, അല്ലെങ്കിൽ ആ, അതിനുശേഷം അവരെ ശാരീരികമായി ചൂഷണം ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങൾ ആ, പരാതികളായി തന്നെ ഉയർന്നു വന്നിരുന്നു.
ശരി ശരി വിനോദ്,
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സർക്കുലർ. അശ്വിനി.
ശരി, വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്.